നമസ്കാരം, Malayali Vartha സ്വാഗതം. എൽ ഡി എഫ് അതിന്റെ ഏറ്റവും മോശപ്പെട്ട കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളും മനസ്സിൽ ഇപ്പോഴും കമ്മ്യൂണിസം എന്ന പ്രസ്ഥാനത്തോട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് സ്നേഹവും ആദരവും ബഹുമാനമുള്ള വ്യക്തികളെല്ലാവരും ഒരു വ്യക്തിയെ വല്ലാണ്ട് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും എൽ ഡി എഫിന് ഇത്തരമൊരു പതനത്തിലേക്ക് കൂപ്പുകുത്തേണ്ടി വരുമായിരുന്നില്ല. തോറ്റതിന്റെ കാരണം ഓരോ ഓരോ സ്ഥലങ്ങളിൽ കയറിയിറങ്ങി കയറിയിറങ്ങി അവിടത്തെ കമ്മിറ്റിയിലെ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകന്റെ വായിലിരിക്കുന്ന തെറിവിളി പോലും കേൾക്കാനുള്ള ഇട വരില്ലായിരുന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെ കുറിച്ച് തന്നെയാണ്. വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്ത് മകനോടൊപ്പം താമസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി, ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവരും എല്ലാത്തിനെയും കുറിച്ച് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ പലതരത്തിലുള്ള ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. വി എസിന്റെ അവസ്ഥ കണ്ടോ എന്നൊക്കെ തന്നെ ചോദിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു. വി എസിന്റെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വി എസിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് വളരെ മോശമായ ചില ചർച്ചകളും അതുപോലെ തന്നെ പ്രചരണങ്ങളും പോസ്റ്റുകളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ ഇതിന് പ്രതികരണവുമായി കുടുംബം തന്നെ രംഗത്ത് വരികയാണ്. വി എസ് അച്യുതാനന്ദൻ പൂർണ്ണ ആരോഗ്യവാനാണ്. വി എസിന്റെ ആരോഗ്യനിലയെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത് തെറ്റായ പ്രചാരണമാണ്, പ്രചരിപ്പിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നൂറ് വയസ്സ് പൂർത്തിയായ വി എസ് അച്യുതാനന്ദന് മകനും കുടുംബത്തിനുമൊപ്പം വിശ്രമ ജീവിതം നയിക്കുകയാണ്. നൂറ് വയസ്സ് തികയുന്ന ആ വേളയിൽ വി എസ് അച്യുതാനന്ദന്റെ മകൻ അദ്ദേഹം അരുൺ അദ്ദേഹം വി എസിന്റെ ഓരോ ദിവസത്തെ കാര്യങ്ങളെ കുറിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. പത്രം വായിച്ചു കേൾപ്പിക്കാറുണ്ട്, അതുപോലെ തന്നെ ഈ ന്യൂസ് ചാനലൊക്കെ തന്നെ അദ്ദേഹം കേൾക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അറിയുന്നുണ്ട്. പക്ഷേ പ്രതികരണം വലുതായിട്ടില്ല, എന്നാലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ ഒരു നനവ് അദ്ദേഹം കണ്ടിരുന്നു. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കുന്ന രീതികളും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ഒക്കെ തന്നെ നമ്മൾ പല വാർത്തകളും അല്ലെങ്കിൽ അരുൺകുമാർ തന്നെ നേരിട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന ഘട്ടവും ഉണ്ടായിരുന്നു. എന്നാൽ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില വളരെ മോശമാണെന്നടക്കമുള്ള വാർത്തകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നില ഗുരുതരമാണെന്നടക്കമുള്ള വാർത്തകളും ചർച്ചകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ അല്ലെങ്കിൽ സജീവമായതിനെ തുടർന്നാണ് കുടുംബം തന്നെ രംഗത്ത് വരുന്നത്. ആരോ വി എസിന്റെ ആരോഗ്യനിലയിൽ മറ്റൊരു കുഴപ്പവുമില്ല, അദ്ദേഹം ആരോഗ്യവാനായി തന്നെ കഴിയുകയാണ് എന്ന കുടുംബം തന്നെ മുന്നോട്ട് വന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.